ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham ഇപ്പോൾ പിങ്കിയും നയനയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ്, അർജുന് വേണ്ടിയിട്ടുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം നന്ദയുടെ നിർദ്ദേശപ്രകാരമാണ് നയന ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് തയ്യാറായത്. നന്ദയ്ക്കെന്ന് പറയുമ്പോൾ പിങ്കിയും അർജുനെ ഒന്നിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് നന്ദ നയനയുടെ സഹായം തേടിയത്. പക്ഷെ ഈ ഒരു സഹായം നയനെ നന്ദയ്ക്ക് തന്നെ ഒരു വിനയായിട്ട് മാറാൻ പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ ഇതിന്റെ മുന്നോടിയായിട്ട് ഇന്ദിവരത്തിൽ വലിയൊരു പൊട്ടിത്തെറികൾ തന്നെ സംഭവിക്കും. അത് മാത്രമല്ല, ചിലരൊക്കെ ആ ഒരു ഇന്ദിവരത്തിൽ നിന്നും ഇറങ്ങിപ്പോകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്കി ഭയങ്കര ഒരു ആലോചനയിലാണ്. താനാ ഒരു ചട്നിയൊക്കെ ഉണ്ടാക്കി ആ അർജുൻ സന്തോഷത്തോടെ വന്നിരിക്കുമ്പോൾ അർജുന് ദോശയൊക്കെ വിളമ്പി ചട്നിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയും ഇതെല്ലാം പിങ്കിയും നയനയും കണ്ടുകൊണ്ട് നിൽക്കുന്നതും, പിന്നെ അർജുൻ സ്വാദിഷ്ടമായിട്ട് ആ ഒരു ചട്നിയൊക്കെ കഴിച്ചിട്ട് അത് താൻ ഉണ്ടാ കഷ്ടപ്പെട്ട് ആ ഒരു അമ്മിയിൽ അരച്ചുണ്ടാക്കിയതാണ്, അതും അർജുന്റെ ഇഷ്ട ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അർജുന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് എന്ന് അർജുൻ അറിയുമ്പോൾ സന്തോഷത്തോടു കൂടി പിങ്കിക്ക് ഒരു സമ്മാനമായിട്ട് പിങ്കിയുടെ കൈ പിടിച്ച് ഒരു മുത്തം കൊടുക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടതിന് ശേഷം അവിടെ നന്ദയും നയനയും കൂടി ഭയങ്കര ദേഷ്യത്തിൽ സഹിക്കാൻ പറ്റാതെ നിൽക്കുന്ന രംഗം പിങ്കി ഒന്ന് ആലോചിച്ചതാണ്. ഒന്ന് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തൻ്റെ ആ ഒരു ലക്ഷ്യം സഫലമാകും. എല്ലാവരും പറഞ്ഞത് അർജുന്റെ മനസ്സിൽ കയറി പറ്റാനായിട്ട് ഒരിക്കലും പിങ്കിക്ക് സാധിക്കത്തില്ല എന്നാണ്. അപ്പൊ അതൊന്ന് ആ ഒരു കാര്യം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു പുരുഷന്റെ സ്നേഹം എന്ന് പറയുമ്പോൾ നാവിൽ കൂടിയാണ്. ഒരു ഒരുപാട് ഇഷ്ടപ്പെട്ട ഭക്ഷണം സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ ഒരു സ്വാദ് കഴിക്കുമ്പോഴത്തേക്കുള്ള ഒരു സ്വാദ് ഒരു സ്ത്രീയോട് പുരുഷന് പ്രണയമായിട്ട് തോന്നും. അപ്പൊ ആ ആ ഒരു രീതിയാണ്, ആ ഒരു ആ ഒരു പാതയാണ് പിങ്കിയും പിന്തുടരുന്നത്. അങ്ങനെ അർജുന്റെ മനസ്സിൽ കയറിപ്പറ്റാൻ വേണ്ടിയിട്ടാണ് പിങ്കി ഈ നാടകങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു ചട്നിയൊക്കെ ഉണ്ടാക്കി നേരെ സുമംഗലയില് സുമംഗലയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. സുമംഗലയാണ് അത് താളിച്ച് ചട്നിയായിട്ട് എടുക്കുന്നത്. അപ്പൊ പിങ്കിയാണ് തന്റെ കയ്യിൽ കൊണ്ടു തന്നതെന്നും അർജുൻ ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കി കൊടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിങ്കി കയ്യിൽ കൊണ്ടു തന്നത് എന്ന കാര്യങ്ങളൊക്കെ നന്ദയും അവിടെ ലക്ഷ്മി എല്ലാവരും കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അത് മാത്രമല്ല, ഈ പിങ്കിയുടെ മനസ്സ് ഒരുപാട് മാറി. ഇപ്പൊ അർജുനെ അർജുനെ വേണ്ട, അർജുനെ ഒരിക്കലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പിങ്കിയാണ് ഇപ്പൊ അർജുന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നറിഞ്ഞപ്പോ പിങ്കിക്ക് ഒരുപാട് നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. അർജുൻ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. നന്ദ കാര്യങ്ങളെല്ലാം കൊണ്ട് കൊടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അർജുൻ ഈ ഒരു ദോശയും ചട്നിയൊക്കെ വിളമ്പി സന്തോഷത്തോടെ സ്വാദിഷ്ടമായിട്ട് അർജുൻ അതിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പിങ്കി മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. ആസ്വദിച്ച് കഴിച്ചിട്ട് ഇത് ആരുണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയോട് ചോദിക്കുകയാണ്. അപ്പൊ അത് നന്ദ പറയാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്താണ് അവിടെ മറ്റൊരു സംഭവം, പ്രതീക്ഷിക്കാത്ത എല്ലാവർക്കും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പിങ്കി ഇത്രത്തോളം മനസ്സറിഞ്ഞുകൊണ്ട് അർജുൻ ഒരു കാര്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ അത് സ്വാദിഷ്ടമായിട്ട് കഴിച്ച് അവരുടെ ആ ഒരു പ്രശ്നം ഏകദേശമൊക്കെ ഒതുക്കി ഒതുക്കി മാറ്റാൻ വേണ്ടിയിട്ട് നന്ദ ശ്രമിച്ചപ്പോഴാണ് നയന വന്ന് അർജുന്റെ കയ്യിൽ കയറി പിടിക്കുകയും എന്നിട്ട് ആ അർജുൻ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം മാറ്റി വെച്ചിട്ട് ഒരിക്കലും ഇത് കഴിക്കാൻ പാടില്ല, ഈ ദോശ നല്ലതാണെങ്കിലും അതിൽ ഒഴിച്ചിരിക്കുന്ന ചട്നി ഒട്ടും കൊള്ളത്തില്ലാത്തതാണെന്നും അതുകൊണ്ട് അർജുൻ ഇനി ഇങ്ങനത്തെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പാടില്ല, ഹെൽത്തി ആയിട്ടുള്ള ഫുഡേ കഴിക്കാവൂ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഓട്സും പിന്നെ നട്ട്സൊക്കെ കൂടി ഉണ്ടാക്കിയത് ഇത് നട്ട്സൊക്കെ ഇട്ട് കൊണ്ടുവന്ന ഇതാണ് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് അർജുൻ കഴിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അത് അർജുൻ നിർബന്ധിച്ച് അത് കഴിക്കാൻ കൊടുക്കുവാണ്. അർജുൻ ആസ്വദിച്ച് കഴിച്ചു. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ പിങ്കിയും എല്ലാവരും ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് നിൽക്കുവാണ്. നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. പിങ്കി പിങ്കി ഒരുപാട് അർജുനെ സ്നേഹിക്കും, സ്നേഹിക്കുന്നില്ല, അത് സമ്മതിച്ചു തരുന്നില്ല. പക്ഷെ അർജുന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം കാണിച്ചപ്പോൾ നന്ദന നന്ദ സോറി നയന അത് ഇത് തകർക്കുന്ന രീതിയിൽ പെരുമാറാൻ പാടില്ലായിരുന്നു എന്ന് പിങ്കിക്ക് തന്നെ സോറി നമ്മുടെ നന്ദയ്ക്ക് തന്നെ ഒരു മനസ്സിൽ സങ്കടം തോന്നി. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിങ്കി ഇതിന്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിൽ ഭയങ്കര സങ്കടത്തിൽ പുറത്തോട്ട് നിൽക്കുമ്പോൾ പിങ്കി എരിവേറ്റാൻ വേണ്ടിയിട്ട് നന്ദ പോവുകയാണ്. നന്ദയ്ക്ക് ഒരുപാട് വിഷമമായി. ഇത് നന്ദ വെറുതെ ഒരു താൻ വിഷമം അഭിനയിച്ച് പിങ്കിയുടെ മുന്നിൽ പോയതിന് ശേഷം പിങ്കിക്ക് ഒരുപാട് സങ്കടമായില്ലേ, നയന ഇങ്ങനെ കാണിച്ചതിൽ ഒരുപാട് സങ്കടമായില്ലേ, അർജുന് വേണ്ടിയിട്ടല്ലേ പിങ്കി ഈ ഒരു ചട്നി ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അർജുന് വേണ്ടിയിട്ടല്ല, അത് എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് എന്നാണ് പിങ്കി പറഞ്ഞത്. അപ്പോൾ ഒരിക്കലും അർജുനെ താൻ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ തൻ്റെ മനസ്സിൽ അർജുനുണ്ട് എന്നുള്ളൊരു കാര്യം പിങ്കി വെളിപ്പെടുത്തത്തില്ല, പിങ്കിയായിട്ട് തുറന്നു പറയത്തില്ല എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അത് മാറ്റാൻ വേണ്ടിയിട്ട്, ആ ഒരു സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് പിങ്കി തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അർജുനെ ഇഷ്ടമാണെന്ന് തുറന്നു പറയാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്, എന്തായാലും അവള് അവളായിട്ട് സമ്മതിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു പിങ്കി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്ന്. ഇപ്പൊ പിങ്കിക്ക് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോ പ്രശ്നമില്ലല്ലോ. ആ പിങ്കിയെ അർജുന്റെ കാര്യങ്ങൾ നോക്കത്തില്ല. പിങ്കി പറയുന്നത് ഞാനിപ്പോ അർജുന്റെ അർജുൻ എന്റെ ഭർത്താവല്ല, എന്റെ മനസ്സിൽ അർജുൻ ഇല്ല എന്നൊക്കെയല്ലേ, പിന്നെ പിങ്കി നോക്കുന്നില്ലെങ്കിൽ നയനെങ്കിലും നോക്കിക്കോട്ടെ എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ചതിന് ശേഷം നന്ദ പോയി. പക്ഷെ പിങ്കിക്ക് ഇതും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നയനെ എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ വീണ്ടും വീണ്ടും നയന അർജുന്റെ മനസ്സിലോട്ട് ഇടം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പിങ്കിക്ക് മനസ്സിലായി. പക്ഷേ ആ ഒരു കാര്യം നയനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിച്ചത്. നന്ദ റൂമിലോട്ട് പോകുന്ന സമയത്ത് നയന അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നയനയോട് പോയി സംസാരിക്കുവാണ്. നയന ഇപ്പോൾ കാണിച്ചത് എന്തായാലും കുഴപ്പമില്ല, കാരണം പിങ്കിയാണ് അർജുന് വേണ്ടിയിട്ട് ആ ഒരു ചട്നി ഉണ്ടാക്കിയത്. എന്നാൽ പിങ്കിയുടെ മനസ്സിൽ എന്താണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നയന ഇപ്പോൾ അത് തടഞ്ഞത് എന്തുകൊണ്ട് നന്നായി, ആ ഒരു ഫുഡ് കൊടുത്തത് നന്നായി. പക്ഷെ ഇങ്ങനെ കാണിക്കാൻ ഇനി ഇങ്ങനെ കാണിക്കരുത്. ഒരുപാട് നന്ദ അവിടെ പിങ്കിയും അർജുനെയും നമ്മൾ അക അകത്തി നിർത്താൻ പാടില്ല. അവരെ തമ്മിൽ ഒന്നിപ്പിക്കുക എന്നത് മാത്രമാണ് നമ്മളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഒരിക്കലും നീ ഇനി ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യരുത്. മാക്സിമം ഒന്ന് കുറച്ച് ഒന്ന് ഡോസ് കുറച്ച് പിങ്കിയോട് പെരുമാ പിങ്കിക്കുള്ള ഒരു പണി കൊടുത്താൽ മതി, അല്ലാതെ ഡോസ് കൂട്ടി ഇങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല. നീ ഒരിക്കലും വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുവാണ്, പിങ്കിയും അർജുനയും തമ്മിൽ പിരിക്കുക എന്നല്ല, പിങ്കിയും അർജുനയും തമ്മിൽ ഒന്നിപ്പിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടാണ് നന്ദ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നു പോകുന്നു എന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോയത്. പക്ഷെ നയനയുടെ മനസ്സിൽ യഥാർത്ഥത്തിൽ അർജുനോടുള്ള ഇഷ്ടമുണ്ട്. അപ്പൊ പിങ്കി നന്ദ നയനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, പിങ്കിക്ക് ഇപ്പോൾ അർജുനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ അതെന്തുകൊണ്ട് നന്ദ ഇത്ര ഉറപ്പിച്ച് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ അവിടെ നന്ദ പറഞ്ഞത്, നമ്മുടെ മനസ്സിൽ ഒരാളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവരുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് ഇങ്ങനെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മൾ മനസ്സിൽ വരുന്നത്. ഒരിക്കലും നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, എവിടെയോ എപ്പോഴോ നമ്മുടെ മനസ്സിൽ കയറിക്കൂടി ഇഷ്ടമാണ്. പക്ഷെ കുറേ നാൾ ചിന്ത കഴിഞ്ഞ് ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോയി ഇത് എപ്പോഴാണ് നമുക്ക് ഇഷ്ടം തോന്നിയതെന്ന്. എന്നാൽ ഒരു നിമിഷം മതി നമ്മളുടെ മനസ്സിൽ ഒരാളോട് ഇഷ്ടം തോന്നാനായിട്ട്. അത് പിങ്കിക്ക് അർജുനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് പിങ്കി ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്ന് നന്ദ പറഞ്ഞിരുന്നു. അപ്പൊ അതേ കാര്യം തന്നെ നയന തിരിച്ചറിയുവാണ്. നയനയ്ക്ക് അർജുനെ ഇഷ്ടമുണ്ട്, അത് എവിടെയോ വെച്ച് അർജുനോട് ഇഷ്ടം കയറി കൂടിയതാണ്. അതുകൊണ്ട് എന്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും അർജുനെയും പിങ്കിയും തമ്മിൽ അകറ്റുക എന്നത് മാത്രമാണ്. അർജുനെയും പിങ്കിയും തമ്മിൽ അകറ്റിയതിന് ശേഷം അർജുന്റെ ഭാര്യയായിട്ട് എനിക്ക് വരണം, അർജുനെ എനിക്ക് സ്വന്തമാക്കണം, അത് ഏതറ്റം വരെ ഞാൻ പോകും എന്നൊരു വാശിയിലാണ് നയന. ഇവിടെ നന്ദ പറഞ്ഞിട്ടാണ് നയന പിങ്കി എരിവേറ്റാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയതെങ്കിലും അവസാനം അത് ഒരു ഇന്ദീവരത്തിന് തന്നെ ഒരു തിരിച്ചടിയായിട്ട് മാറുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. നന്ദയ്ക്ക് നന്ദ നല്ലത് എന്ന് പറഞ്ഞ് ചെയ്ത കാര്യം അവസാനം നന്ദയ്ക്ക് തന്നെ തെറ്റായിട്ട് വരാൻ പോകുന്ന ഒരു നിമിഷമാണ് ഇനി വരാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? പിങ്കിയും പിങ്കി ഇപ്പോഴാണ് കുറച്ചെങ്കിലും അർജുന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പക്ഷെ ആ ഒരു നിമിഷമാണ് വീണ്ടും നയന എന്ന് പറയുന്ന ആള് പിങ്കിയുടെയും അർജുന്റെയും ജീവിതത്തിലോട്ട് കടന്നു വന്ന് അവരെ തമ്മിൽ വീണ്ടും അകറ്റി രണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഈ ഒരു കാര്യം നന്ദയ്ക്ക് മനസ്സിലാകുമോ? നന്ദ തിരിച്ചറിയുമോ? നയന ഒരിക്കലും പിങ്കിക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, പിങ്കിക്ക് ദോഷം വരുന്ന രീതിയിലാണ് നയനയുടെ പ്രവൃത്തികൾ എന്ന കാര്യം നന്ദയ്ക്ക് മനസ്സിലാകുമോ? അങ്ങനെ നന്ദ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി നയനെ അകറ്റാൻ വേണ്ടിയിട്ട്, നയനെ ഇവിടുന്ന് അടിച്ചോടിച്ച് പിങ്കിയും അർജുനയും തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റ ബൈ.